ഹായ്, ഇത് ഞാൻ ഉണ്ടാക്കാൻ പോണ chicken curry. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ ഇത്രയും chicken curry വെക്കുന്നതെന്ന്. എൻ്റെ കൊച്ചിനെ രണ്ട് പെമ്പിളാൽ ഒരാള് പ്രായപൂർത്തിയായ ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടി ബിരിയാണി ആയിരുന്നു. അപ്പൊ കറി അങ്ങ് തീർന്നു പോയി. അപ്പൊ എന്റെ വക ചിക്കൻ കറിയാണ് ഇന്നത് ഗായ്സ്.
ബിരിയാണി ചോറ് ബാക്കിയുണ്ട് ഗൈസ്. അപ്പൊ ബാക്കിയുള്ളത് സുധി ചേച്ചിയുടെ. ഞാനിവിടെ ഉണ്ട് ഗൈസ്. ഞാനാണ് ക്യാമറ മാനത്തിയായിട്ട് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ബാക്കി ദേ ഇവിടെ കുറച്ച് ആൾക്കാരെല്ലാവരും ഉണ്ട്. ദേ ഇത് സുധി ചേച്ചിയുടെ നാത്തൂനാണ്. ഇത് പറഞ്ഞോട് ഓരോരുത്തരും എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് അമ്മ, ദേ ഇതാ നിക്കണത് അനിയൻ, ഇത് സുധി ചേച്ചിയുടെ രണ്ട് പിള്ളേര്. ആ ഇനി വാ, അതൊക്കെ പോട്ടെ.
അതൊക്കെ പോട്ടെ, അതൊക്കെ പിന്നീടൊക്കെ അറിയാം. പാചക സാധനം അതൊന്നും നമ്മൾ പിടിക്കരുത്.
അതെ, ഇത് കുക്കിംഗ് ആണ്.
ഇന്ന് ഫുൾ കുക്കിംഗ് ആണ് എന്റെ വക. ചിക്കനാണ് ഞാൻ വെക്കുന്ന ചിക്കൻ കറിയാണ് കേട്ടോ.
അതെ
ഇനി എല്ലാരും കമന്റ് ഇടണം, ഇതെന്നാ ചീഞ്ഞ ചിക്കൻ കറിയാന്ന് പറയരുത്. എന്റെ മോഡലാണ്, എന്റെ സ്റ്റൈല്.
അതെ, അത് തിന്നാ മതി ഇന്ന് വല്ല ആൾക്കാർ.
ചിക്കൻ എടുക്കുക, അതിനുശേഷം കുറച്ച് മുളക് പൊടി വിതറുക.
അതെ. ആ എന്നാ ആ
മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്. ഇത് ചിലരൊക്കെ വറുത്ത് കറി വെക്കും. ഇത് എണ്ണ എന്തിനാണ് നമ്മളിങ്ങനെ വേസ്റ്റ് ആക്കുന്നത് ഗൈസ്? ഒരിക്കലും അങ്ങനെ എണ്ണ വേസ്റ്റ് ആക്കാതിരിക്കുന്ന കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ പെരട്ടും. ഇത് എവിടെയെങ്കിലും പുകയോന്നൊന്നും അറിയാൻ മേല.
ഉപ്പിട്ടാ
ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ട് നമുക്കിത് അറിയാടി ടീമേ, ഇത് കുറെ നാളായി. നന്നായിട്ട് ഇങ്ങനെ ഞരഞ്ഞ് ഞരഞ്ഞ് പുരട്ടണം. പിന്നെ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ ആദ്യം നിങ്ങൾ ഒഴിക്കണം. എല്ലാരും ആവശ്യം പോലെ ഒഴിച്ചാൽ മതി. ഞാൻ തോന്നിയ ദിവസമൊക്കെ ഒഴിക്കും ചറപറയൊക്കെ. അയ്യോ, നന്നായിട്ട് ഇരിക്കും. ഞാനേ ചിക്കൻ വറുത്തല്ല കറി വെക്കുന്നത്. നിങ്ങളപ്പോ വിചാരിക്കും ഞാൻ ഭയങ്കര കുക്കിസ്റ്റായിരിക്കുമെന്ന്. അല്ല, ഒന്നും അറിയാൻ പറയാത്ത. ഇങ്ങനെ ഇത് വെളിച്ചെണ്ണ ഒഴിക്കണം. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നില്ല, എനിക്കറിയാം. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടോ. ഇവിടെ വാ. പിന്നെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എത്ര സവാള ഉണ്ടെന്നൊന്നും ചോദിക്കരുത് എന്നോട്. സുചേച്ചി അത്രയും ചിക്കൻ എന്തോരം സവാളയാണ് ചേച്ചി എടുത്തേക്കുന്ന കണക്കൊന്നും എന്നോട് ചോദിക്കരുത്.
നമ്മ 5 കിലോ ചിക്കൻ അല്ലേ എടുത്തത്?
5 കിലോ ചിക്കനാണ്, പക്ഷേ സവാളയുടെ കണക്കൊന്നും എന്നോട് ചോദിക്കരുത്. ഇത്ര സവാള കേട്ടോ, 1 കിലോ.
ഞാൻ എണ്ണിയില്ല.
അതൊന്നും എനിക്കറിയാൻ മേല, ഞാൻ ഉണ്ടാക്കുവോ. കണ്ടാ ഷീന്നൊരു ഒച്ചയേക്കട്ടാ. പിന്നെ അത് വെള്ളം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഷീ വെച്ചത്.
എല്ലാം ഇവിടെ.
പിന്നെ ഇതേ കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. ഇച്ചിരി ഉപ്പ് അങ്ങനെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് സവാള അങ്ങ് വാടി കിട്ടും. അതൊക്കെ ട്വിസ്റ്റാണ്, അതൊക്കെ ഞാൻ രഹസ്യമായി വെച്ചിരിക്കുന്ന കേട്ടോ. ഉപ്പെല്ലാം താഴെ പോകണം, അടി ഉണ്ടാവും കൂടെ. അപ്പൊ ട്വിസ്റ്റാണ് കേട്ടോ ഇത്. ആർക്കും പറഞ്ഞു കൊടുക്കരുത്, നിങ്ങൾക്ക് മാത്രം ഞാൻ പറഞ്ഞു. ഒന്ന് രണ്ട് ആൾക്കാർ മാത്രം ഞാൻ പറയുന്നത് കേട്ടോ. ഇതേ ഇങ്ങനെ ഇളക്കണം നന്നായിട്ട്, നന്നായിട്ട് ഉള്ളി വഴണ്ട് തന്നെ.
എല്ലാരും ചോദിക്കുന്നുണ്ട് സുധിയുടെ കുക്കിംഗ് വേണം, കുക്കിംഗ് വേണോന്ന്. അപ്പൊ സുധിയുടെ കുക്കിംഗ്
അതെ അതെ, കുറെ ആൾക്കാർ ചോദിക്കും സുധി കറി വെക്കുന്ന രീതി എനിക്കൊന്ന് പഠിപ്പിച്ചു തരാമോ, കാണിച്ചു തരാമോന്ന്. പിന്നെ നമ്മളിത് ആർക്കും പറഞ്ഞു കൊടുക്കരുതെന്ന് ഓർത്തതായിരുന്നു. പിന്നെ എല്ലാവരും നിങ്ങളുടെ എല്ലാ അഭ്യർത്ഥന മൂലമാണ് ഞാൻ ഈ സാധനം കാണിക്കണത്.
നിവർത്തിയോടുകൂടി
അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും അനുകരിക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ അനുകരിക്കരുതെന്ന് പറഞ്ഞതിന്റെ കാര്യമുണ്ട്. വേറൊരു കോമഡി കഥയുണ്ട് കേട്ടോ. പാചകത്തെ സംബന്ധിച്ച് എനിക്കൊരു കഥയുണ്ട് പറയാനായിട്ട്. ഞാൻ പണ്ട് ദേശീയയുടെ കൂടെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടേ ഒരു 4-5 10-16 വയസ്സല്ലേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വലിയ പാചകമൊന്നും അറിയാൻ മേലായിരുന്നു. അമ്മ കുക്ക് ചെയ്യണോ ഞാൻ ഞണയാണോ നടിക്കുന്നത് അത് മാത്രം അറിയത്തുള്ളായിരുന്നു. എല്ലാം പഠിച്ചത് ഇവിടെ വന്നതിന് ശേഷം. അപ്പൊ ദേശീയേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ച്, ഈ ആലപ്പുഴ ജില്ലയുടെ ഒരു ദേശീയ ഭക്ഷണമാണ് പുട്ടും പരിപ്പും. അപ്പൊ ഇതല്ലാതെ ഇവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എന്നോട് ചേട്ടാ ചോദിച്ചു, അല്ല സുധി, നീ ഈ കോട്ടയം ജില്ലയിൽ ജീവിച്ച ആളല്ലേ, നിനക്ക് വെറൈറ്റി ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയാൻ മേലെന്ന്. നമ്മളോട് വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. ഞാൻ ഉടനെ പറഞ്ഞു, നിങ്ങൾ പണിക്ക് പോയിട്ടൊന്ന് ശരിയാക്കി തരാമെന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ച് വെച്ച് കപ്പ വേവിച്ചതും മീൻകറി ഉണ്ടാക്കി ഈ മനുഷ്യനെ ഞെട്ടിക്കണം. അങ്ങനെ ഞാൻ എന്നാ ചെയ്ത് മാർക്കറ്റിൽ പോയി. ചന്ദ്ര മാർക്കറ്റ് ഉണ്ട് ഇവിടെ, ഒരുപാട് ഇവിടെ എല്ലാവർക്കും അറിയാൻ പറ്റും, ചന്ദ്ര മാർക്കറ്റ് ഉണ്ട്. അവിടെ ചെന്ന് ഞാൻ എൻ്റെ വീട്ടിലെ അമ്മച്ചി ഒഴുവലൊക്കെ കറി വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ ഇങ്ങനെ തലയും വാലും കളയും, ഇങ്ങനെ ഉപ്പിട്ട് തേച്ചെടുത്ത് കറി വെക്കും. അങ്ങനെ ഞാൻ കണ്ടേക്കുന്നത്. ചേടാ, ഞാൻ മീൻ മേടിക്കാൻ ചെന്നപ്പോ അവിടെ മീനൊന്നുമില്ല. നന്ദൻ എന്ന് പറയുന്നൊരു മീൻ, അതാ സിനിമാ നടന്റെ ഒരു പേരും മീനിന്. കേട്ടാണോ, മനുഷ്യന്മാർക്ക് തങ്കപ്പനും തങ്കമ്മയും പൊന്നമ്മയും, മീനുണ്ട് നന്ദൻ.
നന്ദേ ചെതമ്പലുള്ള മീൻ അല്ലേ?
എന്നാ എന്നെ പറയാ, ആ ഭയങ്കര കുറ്റി കുറ്റി പോലെ ചെതുമ്പിരിക്കുന്നത് കുഞ്ഞു മീനും.
പറ്റില്ല, കുഞ്ഞു മീനും.
അപ്പൊ എന്റെ വിചാരം ഒഴുവലാണ്, അത് വെറുതെ തലയും വാലും വെട്ടിയാൽ മതി ഓർത്ത് ഞെട്ടിക്കാനായിട്ട് കപ്പയും മീനും ഒക്കെ മേടിച്ചോണ്ട് വന്ന് കപ്പയൊക്കെ വെട്ടി അരിഞ്ഞ് വേവിച്ച് കുഴച്ച് സൂപ്പർ മണമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നന്ദനെ ഞാനിങ്ങനെ വെട്ടി ഇതിന്റെ അകത്ത് ഇടയ്ക്ക് ഇതിനെ നോക്കി കേട്ടാ സവാള വഴണ്ട് വരുന്നുള്ളൂ. അപ്പൊ ആ ഇടയ്ക്കാണ് ഞാൻ കഥ അടിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്ത് നന്ദനെ വെട്ടി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല സൂപ്പർ ഒരു കറി അങ്ങോട്ട് വെച്ച് കപ്പയും വേവിച്ചു. വൈകുന്നേരം ചേട്ടായും ചേട്ടായുടെ അമ്മയും ഒക്കെ പണി കഴിഞ്ഞ് വന്നപ്പോ ഞെട്ടിക്കണല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടായി ഞാൻ ഇന്നിവിടെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അപ്പൊ എന്നോട് ചോദിച്ചാ എന്താണ് കപ്പയും മീൻകറി. ഓ എനിക്കിത് തകർക്കുമെന്ന് പറഞ്ഞു. ഉടനെ പാത്രത്തിലൊക്കെ വിളമ്പി ഞാൻ കൊണ്ട് കയ്യിലോട്ട് കൊടുത്ത്. ഏതും പോരാത്ത ചേട്ടായി തിന്നുന്നതിന് മുന്നേ ചേട്ടായുടെ അമ്മയാണ് മീൻകറിയും കപ്പ വേവിച്ചത് ആദ്യം തിന്നത്. അമ്മ ഇച്ചിരി കപ്പ വേവിച്ചെടുത്ത് വായിലോട്ട് വെച്ചേച്ചും അതിനിടയ്ക്ക് ഒരു മീനെടുത്ത് പാത്രത്തിൽ വെച്ച് ഒരു ഞുള്ള്, ആ ഞുള്ളിൽ അതിന്റെ ചെതുമ്പല് മൊത്തം ഇങ്ങനെ കയ്യിൽ എന്നല്ല നിങ്ങളിപ്പോ വെച്ചത്. പക്ഷെ അങ്ങനെ ഉണ്ടായി. സമ്മതിക്ക അവരെന്നെ ഇവിടെ. അവരെന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അതെ പറയട്ട് കാര്യമില്ല, 10-16 വയസ്സുള്ളപ്പോ കല്യാണം കഴിക്കാൻ പഠിച്ച് പാചകം ചെയ്യാൻ പഠിച്ചില്ലെന്ന് എന്നെ ആക്ഷേപിച്ച് എന്നെ വാരി അവര്. പിന്നെ എന്നെ ഒരു ചട്ടി കറി എടുത്താൽ ദൂരോട്ട് കളയും. ഭയങ്കര മണമായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയാല്ല, ഭയങ്കര മണമായിരുന്നു കറിക്ക്. അങ്ങനത്തെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് പാചകത്തെ പറ്റി പറഞ്ഞ. പിന്നെ നമ്മളിതിന്റെ PhD എടുത്ത് പിന്നെ നമ്മളെ തോപ്പിക്കാൻ വെല്ലാൻ ഇപ്പൊ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ ഉണ്ടല്ലോ തക്കാളി ടൊമാറ്റോ ഇടാൻ പോവാണ് കേട്ടോ. നന്നായിട്ട് സവാള വഴന്നിട്ടുണ്ട്, ദേ കണ്ടല്ലോ അല്ലേ.
നിങ്ങളോട് കാണിക്കടി നിഷേ, കണ്ടാ നന്നായിട്ട് സവാള അങ്ങ് വഴണ്ട് നല്ല കുണു കുണാന്നായിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളെ തക്കാളി ടൊമാറ്റോ ഇടുവാണ്. ടൊമാറ്റോ വേണ്ടല്ലേ, ആ തക്കാളി ഇടുവാണ്. തക്കാളി അങ്ങോട്ട് ഇട്ട് നല്ല സുന്ദരി മണിയായിട്ട് ചുമപ്പും വെള്ളയും ദേശീയ പതാക പോലെ ഉണ്ട്. ഇപ്പൊ പച്ചയുടെ ഒരു കുറവുണ്ട്, എന്നാലും പച്ചമുളക് ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് കൊതി വന്നിട്ട് മേലെ. സത്യം പറഞ്ഞ എന്റെ കറിയാന്ന് പാട്ടുകാരല്ലോ, എന്നാ കൈപ്പുണ്യാന്നറിയാമോ? പല പല വലിയ വലിയ VIPs ഒക്കെ എന്റെ ചിക്കൻ കറിക്ക് വേണ്ടി കാവൽ നിന്നിട്ടുണ്ട്, അറിയാമോ? അപ്പൊ നിങ്ങൾ വിചാരിക്കും ആരായിരിക്കും എന്ന്. എന്റെ കെട്ടിയോനും എന്റെ മക്കളും എന്റെ പരീക്ഷണ വസ്തുക്കളാണ് അതുങ്ങള്. നമ്മുടെ ഞാൻ വന്ന സമയത്ത് രേഷ്മയുടെ ഒരു വള്ളി പോലെ ഉണങ്ങി നാര് പോലെ ഇരുന്ന ഒരു മനുഷ്യനാണ്. നമ്മൾ ഒറ്റ എനർജി പവർ ഭക്ഷണം കഴിച്ചാണ് ആ ഗുണ ഗുണാന്നിരിക്കണത്. പിന്നെ വയറൊക്കെ നിക്കണം നിപ്പ് കണ്ടോ ചേട്ടാ, ഇവിടെ നിന്നാ വയറ് എലമല്ലൂര്. അതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്ത റൈറ്റാ അതൊക്കെ. തക്കാളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി. അപ്പൊ നിങ്ങൾ വിചാരിക്കും വൃത്തിയില്ലാത്ത വീണുമ്പോൾ ഇത് എന്നാ കാണിക്കുന്നതെന്ന്. നന്നായിട്ട് കഴുകിയതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയിൽ നിന്ന് അടിക്കുമ്പോൾ ഈ വെളുത്തുള്ളി തൊലി അങ്ങ് പൊക്കോളും. അതിന്റെ ഒരു തൊലി അവിടെ കിടന്നിട്ട് തന്നെ. ഇതെടുത്ത് ഇനി ഇതിനകത്ത് കമത്തണം. എന്നിട്ട് കച്ചാറും കൊച്ചാറും കിട്ടും ഇളക്കണം. ഇപ്പം ഈ കച്ചാറും കൊച്ചാറും പാക്കം നിങ്ങളുടെ നാട്ടിൽ തെറിയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ പണി ഞാൻ പലതും മേടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടില് നീ തെറിയാണെന്ന് പറയില്ല, കമന്റ് വരുമോന്ന് അറിയാൻ മേല. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ചമ്മിപ്പോയേന്ന് പറയുന്നതിന്റെ ഭാഷയില് കോട്ടയം ഭാഷയിൽ മൂഞ്ചിപ്പോയെന്ന് പറയും. അത് ഏതൊക്കെ നാട്ടിൽ എന്തൊക്കെയോ വലിയ തെറിയാന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന പല വാക്കുകളും തെറിയാണെന്നാണ് ഗൈസ് പറയുന്നത്. ഞാൻ മനസ്സറിഞ്ഞ് തെറി വിളിക്കുന്നല്ല അത്,
ഞാൻ അറിഞ്ഞോണ്ടല്ല,
എന്റെ ചെറിയ വാക്കുകളാണത്.
അത് അറിഞ്ഞോണ്ടല്ലോ പറയുന്നത് അല്ലേ?
പക്ഷെ ആ ഭാഷയെ പറ്റി പറയുമ്പോ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നു കേട്ടോ. ഇത് നന്നായിട്ട് വഴരണം കേട്ടോ, ഇതിന്റെ ഇടയ്ക്ക് വഴരണം,
വഴന്ത് വന്നം
വഴണ്ട് വന്നം അണ്ട് ഇണ്ട് വന്നു.
ഇൻട്രോ.
സംഭവം മനസ്സിലായല്ലോ, അലിഞ്ഞു വരണം.
അതെ,
അതായിരിക്കും നമ്മുടെ നാടൻ ഭാഷ.
ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറെ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ. അതാണ് ബാക്കിൽ നിന്ന് ചെറിയ ചെറിയ ശബ്ദങ്ങൾ, അപശബ്ദങ്ങളൊക്കെ വരുന്നത് അല്ലെ?
അതെ അതെ അതെ. ഇതുകൊണ്ട് നല്ല സ്മെല്ലാണ് ഇവിടെ അടിച്ചോണ്ടിരിക്കുന്നത്. സ്മെല്ലെന്ന് പറഞ്ഞ പൊന്നു ദൈവമേ, ഗ്രേറ്റ് സുധിമോളെ, ഗ്രേറ്റ്. നമുക്ക് നന്നായിട്ട് മെറൂൺ കളർ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് മെറൂൺ ആയിട്ട് തോന്നുന്നു അറിയാൻ പറ്റില്ല, എനിക്കിത് മെറൂൺ ആയിട്ടുണ്ട്. പിന്നെ ഇതങ്ങോട്ട് ഇളക്കി ഇനി നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. ഓ ഇംഗ്ലീഷാ ഏട്ടാ. എന്തേ
മെച്ചപ്പെട്ട് സുധിമോള് മെച്ചപ്പെട്ട്.
പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയേ, കുറച്ച് മഞ്ഞപ്പൊടി നമ്മൾ ഇതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്, അതിനകത്ത് കുറച്ചൊന്നും ചേർക്കണം. എനിക്ക് ഈ വെളുത്തിരിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് എൻ്റെ കറിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിനുശേഷം ഈ തട്ടാണ്ട് വെക്കെടുത്ത്, അല്ലെ ഇവിടെ നിന്നാ സ്ഥലമില്ല, ചിമ്മ തട്ടിയും മറിഞ്ഞും തട്ടിയും മറിഞ്ഞും. പിന്നെ കുറച്ച് മുളക് പൊടി, എനിക്ക് നിങ്ങളല്ല ഈ സാധാരണ കുക്കിംഗ് ആൾക്കാർ പറയുമ്പോ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ പറ്റും. അതെനിക്കറിയാൻ പറ്റാ.
ഞാൻ രണ്ട് തട്ടെന്ന് പറയുള്ളൂ ഇങ്ങനെ.
ഞാൻ 2-3 തട്ട്, അതാണ് എന്റെ കണക്ക്. എനിക്കിങ്ങനെ തട്ടിയാണ് കണക്ക് പറയാൻ പറ്റുള്ളൂ. പ്രൊഫഷണൽ ആയിട്ടുള്ളവർക്ക് ഇതിങ്ങനെയൊക്കെ അറിയാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം.
കൈക്കണക്ക് അല്ലേ?
അതിനുശേഷം കുറച്ച് ചിക്കൻ മസാല ഞാൻ ചേർക്കുന്നുണ്ടേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കളിക്കാതെ. ഇത് മതിയാവോ കണക്കറിയാൻ മേല.
എന്നാലും ഞാൻ ഇട്ട് കൊടുക്കണേ.
ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, കാരണം നമ്മൾ ചിക്കനകത്ത് കുറച്ച് മസാലപ്പൊടി പുരട്ടിയിട്ടുണ്ട്, പിന്നെ ഇതിനകത്ത് ഇച്ചിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും കിടക്കട്ടെ, ചുമ്മാ ഒരു വഴിക്ക് പോവല്ലേ, ഇരിക്കട്ടെ. പിന്നെ ഗരം മസാല ഇച്ചിരി ഇടുന്നുണ്ട്, നല്ല മണത്തിന് വേണ്ടി. ബിരിയാണി ഇച്ചിരി ചോറ് ബാക്കി വന്നിട്ടുണ്ട്, അതിന് വേണ്ടിയുള്ള കറിയാണ്. അപ്പൊ ഗരം മസാല ഇടണം, നല്ല സ്മെല്ലായിരിക്കും. എന്താ ചെയ്യും. പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി ഇടാം. എന്നാന്ന് ചോദിച്ചാൽ നല്ല കുറു കുറാന്നിരിക്കണം നമ്മുടെ ചാറ് ഗ്രേവി. അപ്പൊ ഞാനൊരു ഇച്ചിരി മല്ലിപ്പൊടി കൂടെ ഇടുന്നുണ്ടേ.
ആ 6 തട്ട്.
6 തട്ട്. നിങ്ങള് ഈ വീഡിയോ കാണുമ്പോൾ ഓരോ തട്ടുകൾ എണ്ണി എടുത്തോണം കേട്ടോ.
അതെ.
പിന്നെ നമ്മൾ കരിക്കത്തുണി കൂട്ടി പിടിക്കുകയാണെങ്കിൽ കൈയുടെ തൊലി അവിടെ ഇരിക്കത്തില്ല, നമ്മുടെ കയ്യിലിരിക്കും. അപ്പൊ അതൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ പറഞ്ഞു തരാം കേട്ടോ. നമ്മളെ സേഫ്റ്റി ഒക്കെ നോക്കണം കേട്ടോ. മറിക്കണം ഞാൻ എന്റെ കൂലിപ്പണിക്ക് പോയപ്പോൾ ഇത്രയും കഷ്ടപ്പാടില്ല.
പാടില്ല.
chicken curry ഉണ്ടാക്കി അയ്യോ ഇതെന്നാ കാണിക്കുന്നത്. സവാള ആണേലും കിടന്നോണ്ട് പിടിഞ്ഞു കെട്ട് കൊടുക്കണമെന്ന് അടിച്ചു പിടിക്കുന്നുണ്ടാവോ? കുഴപ്പമൊന്നുമില്ല, സേഫ്റ്റിയാണ്. നല്ല മണം ഒക്കെ വരുന്നുണ്ട്. ഓ എന്റെ ദൈവമേ, ഇതൊക്കെ. എന്റെ നാത്തൂനാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ കറി വെക്കുന്നത്. കേട്ടാറില്ല. ചിക്കൻ മറിക്കാൻ പോവാണ് കേട്ടോ. ചിക്കൻ ഇതിനകത്ത് ഇടുവാണ്. ടങ് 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 ടണങ് ടങ്. ഇനി നമ്മള് വറക്കുന്നില്ല കറി,
കറി വറക്കുന്നില്ല.
ചിക്കൻ വറക്കുന്നില്ല. സ്റ്റാർട്ടറിനൊക്കെ വരും. അവളെ ഞാൻ കറി വറക്കുന്നില്ലെന്ന് പറഞ്ഞാണ് എന്നെ കളിയാക്കിയത്. ചിക്കൻ നമ്മൾ വറുത്തല്ലല്ലോ കറി വെക്കുന്നത്, ഇതിന്റെ ഇടക്കൂടെ ആകെ ഇച്ചിരി സ്പേസും ഉണ്ട്.
പോണ ഞാൻ.
ചിക്കൻ വറക്കുന്നില്ല. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞു ടിപ്പാണ് കേട്ടോ. ഈ അരപ്പിൻ്റെ അകത്തോട്ട് നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ എടുത്ത് മറിക്കണം. വെറുതെ എണ്ണ വേസ്റ്റ്, കൊളസ്ട്രോൾ വരുന്ന കുറെ ആൾക്കാരുണ്ടാവും, അതൊക്കെ ഒഴിവാകും. ഈ ഇപ്പൊ മസാല നമ്മൾ ചിക്കൻ മറിച്ചില്ല. ഇനി ഇത് വെള്ളം ഒന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ തന്നെ ഇത് കുറച്ച് നേരം നമ്മൾ ഈ അരപ്പും ചിക്കനൂടെ മിക്സ് ആക്കണം. അതാണ് ഇതിന്റെ മെയിൻ ടിപ്പ്. ഞാൻ പുരട്ടി വരുമ്പോൾ എവിടെ എങ്ങനെ ആകുമെന്ന് അറിയില്ല. സംഭവം ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഡെയിലി ഉണ്ടാക്കുന്നതാണ്. അത് ഈ അര കിലോ കൂടിപ്പോയ ഒരു 2 കിലോ ഇറച്ചിയായിരിക്കും. ഇത് കണ്ടമാനൊന്നും ഇളക്കി എൻ്റെ മസിൽ. പിന്നെ പാരമ്പര്യമായിട്ട് ജിം ഉള്ളത് കൊണ്ട്, ജിമ്മി ആയത് കൊണ്ടും നമ്മൾ
ജിംനാസി ജിംനാസി.
ഇളക്കി കൂട്ടും, അത് വേറെ കാര്യം.
കണ്ടാ ഇങ്ങനെ ചില പിന്നെ മസിലില്ലാത്തൊരു ആരോഗ്യമില്ലാത്തൊരു ഇത് ഉണ്ടാക്കരുതേന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
വല്ലതും വെള്ളം പിടിക്കേണ്ട കാര്യമുണ്ട്.
അതുകൊണ്ടാണ് കാരണം ഞാൻ ഇങ്ങനെ മസാല ഇങ്ങനെ നമ്മള് വെള്ളം ഒഴിക്കാതെ തന്നെ ഇങ്ങനെ ഇളക്കി കൂട്ടണം. അപ്പൊ അങ്ങനെയുള്ള കാര്യം എന്നാന്ന് ചോദിച്ചാൽ
മസാല പിടിക്കും,
വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോ നമ്മുടെ കഷ്ണമൊക്കെ എല്ലാം വിട്ട് വിട്ട് അങ്ങ് വഴക്കിട്ട് അങ്ങ് പോകും ഇറച്ചി. ഇതാകുമ്പോഴത്തേക്കും സെറ്റ് ആവുമെന്ന്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം.
മസാലയും നല്ലോണം പിടിക്കും.
മസാല നന്നായിട്ട് പിടിക്കും, നല്ല സ്മെല്ലായിരിക്കും. കാരണം എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ഓ സൂരജേ, നിന്റെ കല്യാണത്തിന് ഞാനാണ് chicken curry
കോക്കി അല്ലേ?
കൊക്കി. ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കണം, എന്നാലാണ് സെറ്റ് ആവുന്നത്. അത് വെള്ളമൊന്നും ഒഴിച്ചു കളഞ്ഞേക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചാൽ ഇതിന്റെ ഒരു
ഒരിതങ്ങോട്ട് പോവും.
മറ്റേ സാധനം അങ്ങോട്ട് പോകും.
അതെ,
അപ്പൊ
എല്ലാരും പറയുന്നുണ്ട് സുധിമോളുടെ കുക്കിംഗ് വേണം, കുക്കിംഗ് വേണം അല്ലേ?
എല്ലാരും എന്നോട് അഭ്യർത്ഥിക്കുന്നു ഗൈസ്, സുധിമോളെ ഒരു ഇച്ചിരി chicken curry ഉണ്ടാക്കൂ, അല്ലെ എന്തെങ്കിലും കറി. പോടാ, അവൻ പറയുന്ന ഏതവരായി ചോദിക്കുന്നതെന്ന്. കൊറേ ആൾക്കാർ എന്നെ ആരാണ് ഇതൊക്കെ ചോദിക്കുന്നതെന്ന്.
ആരാണ്?
പക്ഷെ എന്റെ കമന്റ് അവിടെ എല്ലാരും പറയുന്നുണ്ട് സുധിമോളെ കറി വെക്കുന്നത് കാണിച്ചു തരാമോന്ന്.
പിന്നെ നമ്മൾ അതെ നമ്മുടെ ചെറിയ ചെറിയ സൗകര്യത്തിൽ നിന്നാണ് നമ്മൾ എടുക്കണത്.
അതെ, ഉരുളിയൊക്കെ ഗ്യാസിൽ നിന്ന് ഉരുണ്ട് പോവുകയാണ് വിളക്കിട്ട്. എന്ത് ചെയ്യാനാണ്, വലിയകാട്ടൻ ഉരുളി കുഞ്ഞിക്കാട്ടി ഗ്യാസ്. എന്താ ചെയ്യാ, നമ്മുടെ സൗകര്യം. ഇങ്ങോട്ട് വാ, ഇവിടെ കയറി ഇരിക്കും. അടി കൊടുത്ത് ചൂടലിന് അടി കൊടുത്ത് വേണം ഉരുളി കയറ്റി ഇവിടെ ഇരുത്താൻ. ഇപ്പൊ ഇളക്കി ഇളക്കി നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. കറി ഇതുണ്ടോ? നിങ്ങൾ വാടി എടുത്തോളൂ. അതുകൊണ്ടോ അടുത്തോണ്ട് വന്നാലേ ക്ലാരിറ്റി അറിയാൻ പറ്റും. കണ്ട എൻ്റെ അമ്മയെ എൻ്റെ കർത്താവ് വലിയൊരു എന്നെ കയറ്റിന്ന് വിളിക്കും കേട്ടോ. കണ്ട, ഇതാണ് നമ്മുടെ chicken curry. മെറൂൺ കളറായിട്ടുണ്ട്. ഇപ്പൊ ഉറച്ചിട്ടുണ്ട് ഇറച്ചി, ഇനി അലിഞ്ഞു പോകത്തില്ല. അപ്പൊ അതുണ്ട് നമ്മൾ അരച്ച് പുരട്ടി വെച്ചിരുന്ന ഇതാണ്, അത് കളയണ്ട വെറുതെ. ഇതൊന്നും നമ്മൾ വേസ്റ്റ് ആക്കരുത്. ഒന്നാമത് സർക്കാർ വില കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊന്നും കളയരുത്. ഇതിങ്ങനെ ഒഴിക്കണം. അപ്പോൾ അതിൻ്റെ ആ അരപ്പ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് എന്തോരാണ് ആവശ്യത്തിന് വെള്ളം ചാറായിട്ട് വേണോ അല്ലെങ്കിൽ ഗ്രേവി ആയിട്ട് മതിയോ എന്ന് നോക്കിയിട്ട് വെള്ളം ചേർക്കണം. ഇപ്പോൾ ഞാൻ അധികം ഇതാക്കുന്നില്ല, അധികം അങ്ങോട്ട് വെള്ളം ഒഴിച്ച് ഇതാക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ബിരിയാണി ചോറിൻ്റെ ബാക്കിക്ക് വെള്ളം കറിയാണ്. അപ്പോൾ ആ ഒരു മോഡൽ ഇരിക്കണമല്ലോ കറി. ഞാനങ്ങ് ഇംഗ്ലീഷ് പറഞ്ഞങ്ങ് നശിപ്പിക്കുക. അപ്പോൾ ആ മോഡലായിരിക്കണമല്ലോ കറി. അതുകൊണ്ട് ഞാൻ അധികം വെള്ളം ഒഴിക്കുന്നില്ല. ചെറിയൊരു അവള് പറയണ കേട്ടാ. പോട്ടെ, അവൾക്ക് പുച്ഛമാണ് ഗൈസ്. എന്തിനാണ് പുച്ഛിക്കുന്നത് എനിക്കിതുവരെ മനസ്സിലായില്ല.
പക്ഷെ എന്റെ chicken curry എല്ലാവർക്കും ഇഷ്ടമാണ്.
എന്നെ പുച്ഛമാണേലും chicken curry അങ്ങോട്ട് വെച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്കലാപ്പ അവർക്ക്.
കണ്ട തള തളാന്ന് തിളക്കണ എണ്ണയൊക്കെ നല്ല വെട്ടി തിളങ്ങിയാ നിൽക്കുന്നത്.
ഞങ്ങക്ക് ഫോണൊക്കെ കുറച്ച് ക്ലാരിറ്റിയുടെ പ്രശ്നക്കുറവും പിന്നെ ഇവിടുത്തെ വെട്ടക്കുറവൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ എല്ലാരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
അതെ അതെ, അത് ശരിയാണ്. അതുകൊണ്ടാണ് കറിയുടെ ഭംഗി അറിയാൻ പറ്റുന്നത്. ശരിക്കും ദേ വിജീഷോട് ചോദിച്ചാൽ ഒക്കെ അറിയാൻ പറ്റും. നല്ല സൂപ്പർ കറിയാണ്, കാണുമ്പോ തന്നെ അറിയാം. നല്ല
നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നല്ല കുഴമ്പ് വരുവാണ്. ഞാൻ തന്നെ അന്തിച്ചു പോയി, എന്റെ സുധിയെ നീ ഇനി എന്നാ ഇങ്ങനെ തുടങ്ങുന്നതെന്ന്. അത്രയ്ക്ക് മണമാണ് വരുന്നത്.
എന്റെ മോനെ, അത് നമ്മ വെള്ളം ഒഴിക്കാഞ്ഞ ചിക്കൻ കറിയിൽ എന്താ ചിക്കൻ കറിയിൽ ആവശ്യത്തിന് വെള്ളവും കാര്യങ്ങളല്ലേ.
കണ്ടാ വെള്ളം ഒഴിച്ചിട്ടില്ല. കണ്ടാ?
നമുക്ക് ലൈറ്റിന്റെ ഒരു കുഴപ്പം, ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
അതെ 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 അതെ.
കണ്ടോ, നല്ല സൂപ്പറായിട്ട് തിളച്ച് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പിന്നെ സുധി ചേച്ചി ഈ ഡ്രസ്സ്
ഞാൻ ഇപ്പൊ വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ നാളെ നാളത്തെ ഞാനൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്, അപ്പൊ കാണാൻ പറ്റും.
അല്ലാതെ എന്റെ ചിക്കൻ കറി ചീത്തായിട്ട് പിറ്റേ ദിവസം എടുക്കണല്ല.
അല്ല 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 അല്ല, ഇന്ന് തന്നെ അടുത്ത വീഡിയോ ആണ് രണ്ടെണ്ണം വരാൻ പോണത്. അപ്പൊ എന്റെ chicken curry ഇതാണ്, സൂപ്പറാണ്, തിളങ്ങി നിൽക്കുന്ന ചിക്കൻ കറിയാണ്. ആർക്കേലും ചേച്ചിയുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന chicken curry തിന്നാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ചെയ്യുക. ഞാൻ എല്ലാവരുടെയും വീട്ടിൽ വെച്ച് chicken curry ഉണ്ടാക്കി തരുന്നതായിരിക്കും. Thank you. ഇതുവരെ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്ക് അടിക്കുക. Thank you.